കൂപ്പുകരങ്ങളോടെ ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ കാണാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. നിന്റെ വേദനകൾ കൊണ്ട്, നിന്റെ സങ്കടങ്ങൾ കൊണ്ട്, നിന്റെ നൊമ്പരങ്ങൾ കൊണ്ട് ഒരുപക്ഷേ നിന്റെ കണ്ണ് അമിത ഭാരത്താൽ മൂടപ്പെട്ട അവസ്ഥയാകാം. കരഞ്ഞു കലങ്ങിയ കണ്ണാകാം നിൻ്റേത്, അശുദ്ധി നിറഞ്ഞ കണ്ണാകാം നിൻ്റേത്, പാപം പേറുന്ന കണ്ണുകളാകാം നിൻ്റെ. എന്തുവാകട്ടെ, ഒറ്റിക്കൊടുത്ത തള്ളിപ്പറഞ്ഞ കണ്ണുകൾ കൊണ്ട് പത്രോസ് കർത്താവിനെ നോക്കിയപ്പോ അവന്റെ ചങ്ക് പിടച്ചില്ലേ? നീ കണ്ണു തുറന്ന് കർത്താവിനെ കാണുക. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ നമുക്ക് ഒരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പത്താമത്തെ സങ്കീർത്തനം പതിനാലാമത്തെ തിരുവചനം. കർത്താവെ, അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ ക്ലേശങ്ങളും. കർത്താവെ, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. ഒരു നിസ്സഹായ അവസ്ഥയിലൂടെ, ഒരനാഥത്വം പേറുന്ന അവസ്ഥയിലൂടെ അല്ലേ മോളെ മോനെ നീ കടന്നു പോകുന്നത്? സങ്കീർത്തകൻ പറഞ്ഞെന്നാന്നറിയാവോ? ഈ അവസ്ഥയിൽ അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ ക്ലേശങ്ങളും. ദൈവമേ, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങ് അവ ഏറ്റെടുക്കും. എൻ്റെ അനാഥത്വം, എൻ്റെ നിസ്സഹായ അവസ്ഥ എൻ്റെ ദൈവം കാണുന്നുണ്ട്, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങവ ഏറ്റെടുക്കും, അങ്ങവ ഏറ്റെടുക്കും, അങ്ങവ ഏറ്റെടുക്കുമെന്ന് നിരന്തരം സങ്കീർത്തകൻ തൻ്റെ ഉള്ളുകൊണ്ട് പറയാൻ തുടങ്ങി. മോളെ ഒന്ന് പറഞ്ഞേ, എൻ്റെ ദൈവം എൻ്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കുമെന്ന്. മോനെ പറഞ്ഞേ, എൻ്റെ വേദനകൾ എൻ്റെ ദൈവം ഏറ്റെടുക്കുമെന്ന്. മക്കളെ പറഞ്ഞേ, എല്ലാ ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ നടുവിലും ഒരു നിസ്സഹായത്വം പേറുന്ന മോളെ മോനെ നീ പറ, എൻ്റെ ദൈവം എന്നെ ഏറ്റെടുക്കുമെന്ന്, എൻ്റെ ദൈവം എന്നെ ഏറ്റെടുക്കുമെന്ന്. എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ വേദനകളും എൻ്റെ ദുഃഖങ്ങളും എൻ്റെ ദുരിതങ്ങളും കാണുന്ന ഒരു കർത്താവുണ്ടെന്ന് പറ. പറ, ഉള്ളുകൊണ്ടാണെങ്കിലും പറ, ദൈവമേ നീ എനിക്കുണ്ടെന്ന് പറ. ഒരു ദൈവ പൈതലായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അവൻ്റെ സ്നേഹത്തിലും അവൻ്റെ പരിശുദ്ധിയിലും പങ്കുകാരായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഉണ്ട് ആ വിളി സ്വീകരിച്ച് അത് തിരിച്ചറിഞ്ഞ് ദൈവ പൈതലായി ജീവിക്കുന്ന മോനെ മോളെ, നീ അനുഭവിക്കുന്ന വേദനകൾ കർത്താവ് കാണുന്നുണ്ട്.
നിന്റെ കഷ്ടപ്പാടും നിന്റെ വേദനകളും നിന്റെ ദുഃഖങ്ങളും നിന്റെ അനാഥത്വവും നിന്റെ നിസ്സഹായ അവസ്ഥയും കാണുന്ന കർത്താവ് ഈ അൾത്താരയിൽ. ദൈവമേ, ദൈവമേ, എൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തിൻ്റെ വേദന എന്താണെന്ന് ദൈവമേ നിനക്കറിയാലോ. ഓ ദൈവമേ, ഈശോയേ എന്ന് വിളിക്കും മക്കളെ. കരങ്ങൾ രണ്ടുയർത്തിപ്പിടിച്ച് കർത്താവിനെ വിളിച്ച് നിന്റെ സങ്കടങ്ങളിൽ സങ്കീർത്തകൻ ചെയ്തതുപോലെ ആ ദുരിതങ്ങളിലും വേദനകളിലും ദൈവത്തെ വിളിക്കാൻ തയ്യാറായതുപോലെ, ദൈവത്തിൽ ആശ്രയിക്കാൻ തയ്യാറായതുപോലെ, ഓ ദൈവമേ, ഈ ദുരിത കാലഘട്ടങ്ങളിൽ, ഈ വേദന നിറഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്നെ ആശ്രയിക്കാൻ, നിന്നിൽ മാത്രം ആശ്രയിക്കാൻ ഓ ദൈവമേ ഞങ്ങളെ അനുവദിക്കണമേ. ഹല്ലേലൂയ.
ആരാധന
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളും ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.